നമസ്കാരം. ദക്ഷിണ ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വീണ്ടും ശക്തമായ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. വ്യോമസേനയുടെ നിരീക്ഷണത്തിൽ ഈ ഭാഗത്ത് ചില തീവ്രവാദികളുടെ നീക്കം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇവിടെ അതിശക്തമായ തോതിൽ വീണ്ടും ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയത്. ഇവിടെ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ചോ അല്ലെങ്കിൽ എന്ത് നാശനഷ്ടം ഉണ്ടായെന്നുള്ളതിനെക്കുറിച്ചോ ഇനിയും കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. ഹിസ്ബുള്ള തീവ്രവാദികൾ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരമായി ഇസ്രായേലിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ വീണ്ടും, നേരത്തെയും പലതവണ ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെ ലെബനനിൽ കടന്നു കയറി ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തിയിരുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ദക്ഷിണ ലെബനനിൽ ഇവിടെയാണ് ഏറ്റവും അധികം ഹിസ്ബുള്ള താവളങ്ങളുള്ളത്. ലെബനൻ ഇവർക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നത് കൊണ്ട് തന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾ ഇവിടെ സ്വതന്ത്രമായി വിഹരിക്കുകയും ഇസ്രായേലിലേക്ക് റോക്കറ്റുകളും അതുപോലെ മറ്റ് ഡ്രോണുകളുമൊക്കെ അയച്ച് അവിടങ്ങളിൽ നാശം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ പലതവണ ഇസ്രായേലിലേക്ക് ഇവർ നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളൊക്കെ തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്തിരുന്നു. എന്നിട്ടും വീണ്ടും വീണ്ടും ഇവർ ആക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. മാത്രവുമല്ല, നേരത്തെ പല ഹിസ്ബുള്ള നേതാക്കളും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന വേളയിൽ അവർക്ക് നേരെ ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. ഇവരുടെ സഞ്ചാരപഥം കൃത്യമായി കണ്ടെത്തി സാറ്റലൈറ്റ് സഹായത്തോടുകൂടി കണ്ടെത്തിയിട്ടാണ് ഇവർക്ക് നേരെ ആക്രമണം നടത്തുന്നത്. അങ്ങനെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നിരവധി നേതാക്കൾ ലെബനനിൽ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടിരുന്നു. എങ്കിലും ഇപ്പോഴും ഇവർ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾ ഒരു തരത്തിലും ഇനി അംഗീകരിക്കില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് ഇസ്രായേൽ. അതിനിടെ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അയച്ച ഒരു ഡ്രോൺ ഇസ്രായേലിൻ്റെ സൈന്യം വെടിവെച്ചിട്ടു. ഇസ്രായേൽ വ്യോമസേനയാണ് ഈ ഡ്രോൺ വെടിവെച്ച് തകർത്തത്. ഈ ഡ്രോൺ ഇസ്രായേലിൻ്റെ വ്യോമാതിർത്തിയിലെത്തുന്നതിന് തൊട്ട് മുമ്പാണ് സൈന്യം ഇതിനു നേരെ ആക്രമണം നടത്തിയത്. ഹമാസ് തീവ്രവാദികൾക്കും ഹിസ്ബുള്ളയ്ക്കും എല്ലാം ഇറാനും ലെബനനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നൽകുന്ന പിന്തുണയിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നേരത്തെ ശക്തമായ പ്രതിഷേധം പലവട്ടം അറിയിച്ചിരുന്നതാണ്. ഇവർക്ക് അഭയം നൽകരുതെന്നും ഇവർക്ക് പരിശീലനമോ പണമോ ആയുധമോ ഒന്നും തന്നെ നൽകരുതെന്ന് പല രാജ്യങ്ങളും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഹമാസിനെ തീവ്രവാദ സംഘടന അല്ല എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തുർക്കി പ്രസിഡന്റ് എർദോഗാൻ തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവർ പ്രതിരോധ പ്രസ്ഥാനമാണെന്നും കടന്നുകയറ്റങ്ങൾക്കെതിരെ അവർ ചെറുത്തുനിൽപ്പ് നടത്തുന്നവരാണെന്നുമൊക്കെയുള്ള രീതിയിലാണ് തുർക്കി പ്രസിഡന്റ് ഇപ്പോൾ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ശക്തമായ തോതിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. റഫായിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ കര ആക്രമണം നടത്തുന്നത് തന്നെ തങ്ങൾ വ്യോമാക്രമണം നടത്തിയാൽ നിരപരാധികൾ കൊല്ലപ്പെടും, അതുകൊണ്ട് തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങൾക്കെതിരാകും എന്ന നിലപാട് കൊണ്ടാണ്. എന്തായാലും ഇപ്പോഴും ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് നടക്കുന്ന ഈ ഒരു ആക്രമണത്തെ എന്ത് വില കൊടുത്തും ചെറുക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരുടെ ഡ്രോണുകൾക്ക് നേരെയും ഇവരയക്കുന്ന റോക്കറ്റുകൾക്ക് നേരെയൊക്കെ തന്നെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് ഇസ്രായേൽ ഇപ്പോഴും നടത്തുന്നത്.